ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂർ. അപ്പോൾ ലോക സിനിമയുടെ വിജയത്തിന് ശേഷം, വമ്പൻ വിജയത്തിന് ശേഷം ഏകദേശം ഒരു മുന്നൂറ്റി രണ്ട് കോടിയുടെ മുകളിൽ കളക്ട് ചെയ്ത സിനിമയാണ് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. ആ സിനിമയ്ക്ക് ശേഷം ദുൽഖർ സൽമാൻ നിർമ്മിക്കുന്ന, ദുൽഖർ സൽമാൻ നായകനാകുന്ന കാന്ത എന്ന സിനിമ. ദുൽഖർ സൽമാൻ മാത്രമല്ല, റാണ രഘുപട്ടി ഇവിടെ പ്രൊഡ്യൂസറാണ്. പിന്നെ വേറെ ആരോ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് ഇതിൽ. അങ്ങനെ ഇറക്കുന്ന സിനിമയാണ് കാന്ത എന്ന സിനിമ. കാന്ത എന്ന സിനിമയുടെ നമുക്ക് കുറേ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. വർഷങ്ങൾക്ക് മുമ്പ് തമിഴിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറായിട്ടുള്ള ത്യാഗരാജ ഭാഗവതർ, അവരുടെ കഥയാണ്, അദ്ദേഹത്തിൻ്റെ കഥയാണ് സിനിമ. ഇപ്പോൾ ആ സിനിമ ഈ സിനിമയ്ക്കെതിരെ ത്യാഗരാജ ഭാഗവതരുടെ ഫാമിലി കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ സിനിമ മറ്റന്നാൾ റിലീസ് ചെയ്യാണ്. പതിനാലാം തീയതി, നവംബർ പതിനാല് ശിശുദിനം എന്ന ദിവസം സിനിമ റിലീസ് ചെയ്യാണ്. ടിക്കറ്റൊക്കെ നിങ്ങൾ ബുക്ക് ചെയ്തോ? എന്തുവാടേ, ബുക്ക് ചെയ്തിട്ടില്ല അല്ലേ? ഞാൻ ബുക്ക് ചെയ്തിട്ടാ. ഞാൻ ഇന്നലെ ബുക്ക് ചെയ്തു, ടിക്കറ്റ് ബുക്ക് ചെയ്തു. രാഗം തിയേറ്ററിലെ ആദ്യത്തെ ഷോ ഒമ്പത് ഒമ്പത് മുപ്പതിൻ്റെ ഫസ്റ്റ് ഷോ. പിന്നെ എഫ് ഡി എഫ് എസ് ലോക്കഡാണ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ടിക്കറ്റുകൾ മാത്രം പോയിട്ടുള്ളൂ. വ്യാപകമായിട്ടുള്ള സാധാരണ ഒരു ആക്ഷൻ സിനിമയോ അല്ലെങ്കിൽ മലയാള സിനിമയോ ദുൽഖർ സൽമാൻ്റെ വരുന്ന ആ തിരക്കൊന്നും കാണാനില്ല. പക്ഷേ ഇത് ഇത്തിരി പഴക്കമുള്ള കഥയാണ് എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കാം ഇത്രയും ബുക്കിംഗ് കുറവ് ഉള്ളത്. സാധാ സാധാരണ രീതിയിൽ ദുൽഖർ സൽമാൻ്റെ സിനിമ വരുമ്പോൾ അത് ഇത്രയ്ക്കും ഉറപ്പുള്ള സിനിമ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് സിനിമ. പക്ഷേ പലർക്കും ഇതെങ്ങനെയാണ് എന്ന് നോക്കിയിട്ട് അറിഞ്ഞിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം എനിക്ക് തോന്നുന്നു. കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജാണ്, നൂറ് ശതമാനം ഉറപ്പാണ്, നൂറ്റി പത്ത് ശതമാനം ഉറപ്പാണ് ഒമ്പത് സിനിമയാണ്. നിങ്ങളത് പഴയ കാലഘട്ടത്തിലെ കഥയായതുകൊണ്ട് ഇത്രമാത്രം ആ വർക്കൗട്ടാവോ അല്ലെങ്കിൽ വിജയിക്കുമെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ്. തമിഴാണ്, തെലുങ്കാണ് സിനിമ. തമിഴാണെന്നാൽ കുഴപ്പമില്ല, തമിഴ് എല്ലാ സിനിമയും പോയി കാണുന്നില്ല. പക്ഷേ അടിപൊളിയില്ലാത്തത് കൊണ്ടായിരിക്കാം ഇത്രയധികം ഫാൻസുള്ള ദുൽഖർ സൽമാൻ്റെ ഈ സിനിമയ്ക്ക് ഇത്രയൊന്നും പോരാ. എന്നാൽ തെലുങ്കാനയിലാണ്, തമിഴ് സിനിമയായിട്ട് തെലുങ്കാനയിലാണ് കൂടുതൽ ബുക്കിങ്. നമ്മൾ ഇത് നോക്കുന്ന സമയത്ത് ഫുൾ ബുക്കിങ്ങാണ് തെലുങ്കാനയിൽ, കുറവ് കേരളത്തിലാണ്. അതാണ് അതെന്ത് വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികൾക്ക് ഈ സിനിമ എങ്ങനെയാവും, പഴയ കാലത്തെ സിനിമയൊക്കെയാണ്, ഇതൊക്കെ എങ്ങനെയാവും, അവാർഡ് പടമാണോ എന്നൊക്കെ വിചാരിച്ചിട്ടാണോന്ന് എനിക്കറിയില്ല, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പക്ഷേ പടം അവാർഡ് പടം എന്നല്ല, ഒന്നൊന്നര പടം തന്നെയാണ്. നമുക്കെന്തായാലും തിയേറ്ററിൽ വരുമ്പോൾ കാണാം.